ഓർമ്മയുടെ പാളങ്ങളിൽ 15 സ്ത്രീകൾ. വൈശാഖൻ. 1. നല്ലമ്മ. അഴികൾക്കിടയിൽ കൂടി തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ. ഞാൻ ചെറുതായി ഒന്ന് ഞെട്ടി. പുതിയ സ്റ്റേഷനിൽ ജോലിക്ക് ചേർന്നതിൻ്റെ പിറ്റേ ദിവസം. അന്ന് ഡ്യൂട്ടിയില്ല. രാവിലെ നേരത്തെ എഴുന്നേറ്റു. ക്വാർട്ടേഴ്സിൽ ഞാൻ മാത്രം. ഭാര്യയെ ആദ്യ പ്രസവത്തിനായി നാട്ടിലാക്കിയിരിക്കുകയാണ്. ഡ്യൂട്ടിക്ക് പോകേണ്ടാത്തതിൻ്റെ അലസത. ഒരു ചായ കിട്ടണമെങ്കിൽ 1 കിലോമീറ്ററിലേറെ നടക്കണം. ചായ വേണ്ടെന്ന് വെച്ചു. ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിച്ചു. ഡയമണ്ട് ആകൃതിയിൽ അഴികളിട്ട പോർട്ടിക്കോയിൽ ഒരു കസേര എടുത്തിട്ട് വിസ്തരിച്ച് പത്രം വായിക്കുക തന്നെ. അപ്പോൾ അഴികൾക്കപ്പുറത്തൊരു ചലനം. ഞാൻ പത്രം താഴ്ത്തി നോക്കി. രണ്ട് തിളങ്ങുന്ന കണ്ണുകൾ. അസാധാരണമായ ആകർഷണീയതയുണ്ട് ആ കണ്ണുകൾക്ക്. അവയുടെ ഉടമ ആരെന്നറിയാനായി ഞാൻ എഴുന്നേറ്റു. 30-35 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതി. കറുപ്പിൻ്റെ അഴക്, വടിവൊത്ത ശരീരം. തമിഴിലൊരു സ്ത്രീനാമമുണ്ട്, വടിവുക്കരശി എന്ന് പറഞ്ഞാൽ വടിവിൻ്റെ രാജകുമാരി. പാല് വേണമാ? അത് ശരി, അപ്പോൾ അതാണ് കാര്യം. ഇവൾക്ക് പാൽ കച്ചവടമുണ്ട്. ഞാൻ ആലോചിച്ചു. പാലല്ല, രാവിലെ എനിക്ക് വേണ്ടത് ചായയാണ്. ഞാൻ വിശദമായി തന്നെ തമിഴിൽ അവളോട് പറഞ്ഞു. എൻ്റെ ഭാര്യ പ്രസവത്തിനായി നാട്ടിൽ പോയിരിക്കുകയാണ്. 3-4 മാസം കഴിഞ്ഞേ വരൂ. എനിക്ക് രാവിലെ ഒരു ചായയാണ് ആവശ്യം. അവൾ ഒരു ചെറിയ ചിരിയോടെ അതെല്ലാം കേട്ടുനിന്നു. എല്ലാം അറിയുന്ന ഒരു ജ്ഞാനിയുടെ ചിരി. ഭാര്യ വന്നതിന് ശേഷം പാല് വേണ്ടി വരുമല്ലോ, അപ്പോൾ ഞാൻ പാല് തരാം. 2 പശുക്കളും 3 എരുമകളുമുണ്ട്. ഭാര്യ വരുന്നത് വരെ രാവിലെ ചായ കൊണ്ടുവന്ന് തരാം. എന്തു പറയുന്നു? അവളത് പറഞ്ഞ രീതി എനിക്കിഷ്ടപ്പെട്ടു. തെലുങ്ക് കലർന്ന തമിഴിലാണ് പറഞ്ഞതെങ്കിലും ആശയം വ്യക്തമായി തന്നെ അവൾ പറഞ്ഞു. കുസൃതിയും നർമ്മവും കലർന്നതാണ് അവളുടെ മുഖഭാവം. ഉങ്ക പേര്? നല്ലമ്മ. രാവിലെ 6 മണിക്കൊരു ചായ. മധുരം കുറച്ചു മതി. നല്ല ചൂടുണ്ടായിരിക്കണം. ഈ അഴികൾക്കിടയിലൂടെ അകത്തേക്ക് വെച്ചാൽ മതി. എന്നിട്ട് ആ ജനാലയിൽ 2 തട്ട് തട്ടണം. നല്ലമ്മ മിന്നൽ പിണരുകൾ പായുന്ന ഒരു ചിരി ചിരിച്ചു. 3 തട്ട് തട്ടിയാൽ കോപിക്കില്ലല്ലോ? ഇല്ല. നല്ലമ്മ പോയി. പിന്നീട് ഞാൻ പോർട്ടർമാരിൽ നിന്ന് നല്ലമ്മയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു. അവൾ ശരിക്കും തെലുങ്കത്തിയാണ്. നല്ല എന്ന വാക്കിന് തെലുങ്കിൽ കറുത്ത എന്നാണ് അർത്ഥം.
നല്ലമ്മയെ മലയാളത്തിലാക്കിയാൽ കറുത്തമ്മയാകും. നല്ലമ്മയ്ക്ക് പണ്ടൊരു ആംഗ്ലോ ഇന്ത്യൻ റെയിൽവേ ഡ്രൈവറുമായി പ്രണയമുണ്ടായിരുന്നു. അയാൾ ഓടിച്ചു വരുന്ന കരിയെഞ്ചിൻ ചില രാത്രികളിൽ ആ സ്റ്റേഷനിൽ നിർത്തിയിടേണ്ടി വരാറുണ്ട്. രാത്രിയിൽ നല്ലമ്മ അയാളുടെ കൂടെ എഞ്ചിൻ്റെ ടെൻഡറിൽ കരി സൂക്ഷിക്കുന്ന ഇടം അതിലായിരിക്കുമത്രേ. ഇക്കാര്യത്തിൽ പിണങ്ങി അവളുടെ അമ്മയും അച്ഛനും അവരുടെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയി. നല്ലമ്മ ഒറ്റയ്ക്കായി. പിന്നീട് ചിന്നയ്യൻ എന്ന ഒരു ബോക്സ് ബോയ് അവളോട് അടുത്തു. ഡ്രൈവർമാരുടെയും ഗാർഡുമാരുടെയും വലിയ പെട്ടികൾ വേണ്ട സമയത്തെത്തിക്കുന്ന ജോലിക്കാരൻ്റെ പേരാണ് ബോക്സ് ബോയ്. നല്ലമ്മയുടെ കാമുകനായ ഡ്രൈവർ അയാളുടെ ആൾക്കാരോടൊപ്പം ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിപ്പോയി. നല്ലമ്മ നാട്ടാചാരപ്രകാരം ചിന്നയ്യനെ വിവാഹം കഴിച്ചു. അയാളെ നല്ലമ്മ നന്നായി പരിചരിച്ചു. നല്ലമ്മയ്ക്ക് ഒരു മകൾ ജനിച്ചു. സായിപ്പിൻ്റെ നിറമുള്ള കുട്ടി. അതാരുടെ കുട്ടിയാണെന്ന് ചിന്നയ്യൻ അറിയാമായിരുന്നു. പക്ഷേ നല്ലമ്മയെ അയാൾ വളരെ സ്നേഹിച്ചു. കുട്ടിക്ക് രാജേശ്വരി എന്ന് പേരിട്ടു. ചിന്നയ്യൻ സുഖമില്ലാതെ പ്ലാറ്റ്ഫോമിൽ കൂനിക്കൂടിയിരിക്കുമ്പോൾ നല്ലമ്മ അയാളുടെ ജോലി ചെയ്തു. പെട്ടികൾ ചുമക്കുന്നതിനിടയ്ക്ക് അയാളുടെ പുറമൊഴിഞ്ഞുകൊടുത്തു. ചിന്നയ്യൻ ആവശ്യപ്പെടുമ്പോൾ ചാരായം വാങ്ങിക്കൊണ്ടുവന്ന് പകർന്നു കൊടുത്തു. രാജേശ്വരി എന്ന മകൾക്ക് വേണ്ടിയാണ് നല്ലമ്മ ജീവിച്ചത്. ഞാൻ കാണുമ്പോൾ രാജേശ്വരിക്ക് 9 വയസ്സുണ്ടാകും. ചിന്നയ്യൻ നല്ലമ്മയോടൊപ്പം 5 വർഷമേ ജീവിച്ചുള്ളൂ. അയാൾ അസുഖങ്ങൾ മൂർച്ഛിച്ചു മരിച്ചു. അതിനുശേഷമാണ് നല്ലമ്മ പാൽക്കച്ചവടം തുടങ്ങിയത്. അതിസുന്ദരിയായ ഒരു വിധവയ്ക്ക് പലതും നേരിടേണ്ടി വരുമല്ലോ. പക്ഷേ നല്ലമ്മയെ സമീപിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. നല്ലമ്മയുടെ ജീവിതകഥ അറിഞ്ഞതു മുതൽ എനിക്ക് അവളോട് ബഹുമാനം തോന്നി. ഇടയ്ക്ക് ഞാൻ അവളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. സാവധാനം നല്ലമ്മ അവളുടെ മനസ്സിൻ്റെ ഭാരമെല്ലാം എന്നോട് പറയാൻ തുടങ്ങി. അങ്ങനെ കഴിയുമ്പോഴാണ് എന്നെ ഞെട്ടിച്ചൊരു സംഭവമുണ്ടായത്. ഒരു ദിവസം ഞാൻ ചായ കുടിക്കുന്നതും നോക്കി നല്ലമ്മ പോകാതെ നിന്നു. അവളുടെ നിൽപ്പിൽ എന്തോ അസ്വാഭാവികത തോന്നി. ഒന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യം തോന്നിയില്ല. ഞാനൊരച്ഛനായി എന്നറിയിക്കുന്ന ടെലിഗ്രാം കാത്തിരിക്കുകയായിരുന്നു എൻ്റെ മനസ്സ്. ഓർക്കാപ്പുറത്ത് നല്ലമ്മയുടെ കൈ അഴികൾക്കിടയിലൂടെ നീണ്ടുവന്നു. ഒരു കടലാസ് തുണ്ട് എൻ്റെ നേരെ നീട്ടുകയാണ്. ഞാനത് വാങ്ങി. നല്ലമ്മ അതിവേഗം നടന്ന് അപ്രത്യക്ഷയായി. ഞാൻ ആ കടലാസ് നിവർത്തി വായിച്ചു. ഒരുപാട് അക്ഷരത്തെറ്റുകളോടെ തമിഴിലെഴുതിയ ഒരു പ്രേമലേഖനമായിരുന്നു അത്. എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ചു. ഇനി ചായ വേണ്ട എന്ന് പറഞ്ഞാലോ? അന്ന് രാത്രി ഉറക്കം വരാതെ ഏറെ നേരം കിടന്നു. നേരം വെളുക്കുന്നതിനു മുമ്പ് ടെലിഗ്രാം കിട്ടി. ഞാൻ ഒരു മകൻ്റെ അച്ഛനായിരിക്കുന്നു.
രാവിലെ നല്ലമ്മ വന്നപ്പോൾ ഈ സന്തോഷവാർത്ത അവളോട് പറഞ്ഞു. പിന്നെ അവളുടെ കത്തിനെക്കുറിച്ചും സംസാരിച്ചു. വളരെ അനുതാപത്തോടെയാണ് ഞാൻ സംസാരിച്ചത്. നല്ലമ്മയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നുവെന്നും പക്ഷേ അത് ആവശ്യപ്പെടുന്ന രീതിയിൽ തിരിച്ചു തരാൻ കഴിയാത്ത ഒരു മനസ്സാണ് എന്റേതെന്നും ഞാൻ സൗമ്യമായി പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. നാളെയും ചായ കൊണ്ടുവരണമെന്നത് പ്രത്യേകമായി പറഞ്ഞു. വലിയ ഭാവഭേദമൊന്നും നല്ലമ്മയുടെ മുഖത്ത് കണ്ടില്ല. ഒരുപക്ഷെ ചിന്ന വീട് അഥവാ വെപ്പാട്ടി സമ്പ്രദായം നിലവിലുള്ള അവരുടെ സമൂഹത്തിൽ ഇങ്ങനെയൊരു നിരാസം അത്ര പ്രശ്നമായിരിക്കുകയില്ല എന്ന് തോന്നുന്നു. പിന്നീട് ആ സ്ഥലത്ത് നിന്ന് മാറ്റമായി പോകുന്നതുവരെ സൗഹൃദഭാവത്തിൽ തന്നെയായിരുന്നു നല്ലമ്മ പെരുമാറിയത്.